SFI ഭീഷണിക്കിടെ governor ആരിഫ് മുഹമ്മദ് ഖാൻ മുൻ നിശ്ചയപ്രകാരം കാലിക്കറ്റ് സർവകലാശാല VVIP guest ഹൌസിലെത്തി. governor വരുന്നതിന് 2 മണിക്കൂർ മുൻപ് അതിഥി മന്ദിരത്തിന് മുൻപിൽ SFIക്കാർ കുത്തിയിരുന്നെങ്കിലും സർവകലാശാലയിലോ വിമാനത്താവളത്തിൽ നിന്നുള്ള വഴിയിലോ ഗവർണർക്ക് പ്രതിഷേധം നേരിടേണ്ടി വന്നില്ല. governor എത്താറായപ്പോൾ ക്യാമ്പസ് കവാടത്തിനരികെ 100 മീറ്റർ മാറി SFI പ്രവർത്തകർ തമ്പടിച്ചത് സംഘർഷത്തിനിടയാക്കി. കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ് നടന്നിടത്ത് തന്നെ കിടന്നുറങ്ങുകയാണ് governor. ഏകദേശം 300ഓളം പോലീസാണ് കഴിഞ്ഞ ദിവസം ഗവർണർക്ക് അവിടെ കാവലിരുന്നത്. ഇന്ന് ഗവർണർക്ക് പൊതുപരിപാടിയൊന്നുമില്ല, പക്ഷെ എല്ലാവരും ചുറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധമുണ്ടാകുമോ എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ പ്രതിഷേധിക്കില്ല എന്ന് SFI പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇന്ന് ഗവർണർക്കുള്ളത് ഒരു പൊതുപരിപാടിയല്ല, തികച്ചും വ്യക്തിപരമായ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ പൊതുപരിപാടി അല്ലാത്തതിനാൽ ഇന്ന് പ്രതിഷേധമൊന്നും ഉണ്ടാകില്ല. പക്ഷേ നാളെ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് SFI അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസുകാർക്ക് ഇന്ന് അല്പം ആശ്വസിക്കാം. എന്നിരുന്നാലും സുരക്ഷ ശക്തമാണ്. ഗവർണർക്ക് ഇന്ന് കോഴിക്കോട് സ്വകാര്യ പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷേ തിരുവനന്തപുരത്ത് നടന്നതുപോലെ കഴിഞ്ഞ ദിവസം SFIയും ഗവർണറും നേർക്കുനേർ വന്നിട്ടുള്ള ഒരു സമരമല്ല സംഭവിച്ചത്. കാരണം അങ്ങനെ വന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് നന്നായി അറിയാം. അത് പിന്നെ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടം സംഭവിക്കും. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, നാളെ ഒരു അരമണിക്കൂർ പരിപാടി മാത്രമാണ് അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടുള്ളൂ. പക്ഷേ അതിനുവേണ്ടിയാണ് അദ്ദേഹം തന്നെ വെല്ലുവിളിച്ചവരുടെ മുൻപിൽ തന്നെ 3 ദിവസം താമസിക്കാൻ തീരുമാനിച്ചത്. SFI പിള്ളേരൊന്ന് ഓർത്തോളൂ, അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിന്റെ നമ്പർ മാത്രമേ കൂടിയിട്ടുള്ളൂ, അല്ലാതെ അദ്ദേഹത്തിന്റെ ചുറുചുറുക്കിന് ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളത് മറക്കണ്ട. ഇപ്പോൾ ഗവർണറും SFIയും ഒരേ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും കൂടെ പറയേണ്ടി വരും. ഏതായാലും SFI ഭീഷണിക്കിടെ governor ആരിഫ് മുഹമ്മദ് ഖാൻ നിശ്ചയപ്രകാരം തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലെ VVIP guest ഹൌസിലെത്തി. governor വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അതിഥി മന്ദിരത്തിന് മുൻപിൽ SFI കുത്തിയിരുന്നെങ്കിലും യാതൊരു വിധത്തിലും ഗവർണറുടെ മുൻപിൽ പെടാനോ അല്ലെങ്കിൽ വലിയൊരു പ്രതിഷേധത്തിനോ ഇടവെച്ചില്ല. governor എത്താറായപ്പോൾ ക്യാമ്പസ് കവാടത്തിനരികെ 100 മീറ്റർ മാറി SFI പ്രവർത്തകർ തമ്പടിച്ചത് പിന്നീട് സംഘർഷത്തിനിടയാക്കിയിട്ടുണ്ടായിരുന്നു. കരിങ്കൊടിയുമായി എത്തിയവരെ പോലീസ് ലാത്തി വീശി വിരട്ടി ഓടിച്ചു. ഓട്ടത്തിനിടെ വീണും പോലീസിന്റെ ലാത്തി പ്രയോഗത്തിലും പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. 4 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. governor എത്തുമ്പോൾ കരിങ്കൊടി വീശാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി പോലീസ് കനത്ത കാവലാണ് ക്യാമ്പസ് കവാടത്തിൽ ഏർപ്പെടുത്തിയിരുന്നത്. ഇന്നും നാളെയും ക്യാമ്പസിലും ഗവർണറുടെ സഞ്ചാരപാതയിലും എല്ലാം തന്നെ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഗസ്റ്റ് ഹൌസിൽ VC doctor MK ജയരാജും registrar doctor EK സതീഷും ചേർന്ന് അദ്ദേഹത്തെ വരവേറ്റു. ഇന്ന് governor കോഴിക്കോട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. രാത്രി ഗസ്റ്റ് ഹൌസിൽ തന്നെയാണ് താമസം. നാളെ ഉച്ചയ്ക്ക് ശേഷം 4-ന് സനാതനധർമ്മ ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ പങ്കെടുക്കും. നാളെ രാത്രി ക്യാമ്പസ് വിടും. അതിനിടെ മന്ത്രിമാരും തങ്ങളുടെ വളർന്നു വരുന്ന കുട്ടി സഖാക്കളെ വേണ്ടുവോളം പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. governor ആരിഫ് മുഹമ്മദ് ഖാനെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി P Rajeev ഇന്ന് രംഗത്ത് വന്നിരുന്നു. ഗവൺമെന്റ് സ്പോൺസേഡ് സംരക്ഷണത്തിലാണ് governor എന്ന് പറഞ്ഞ മന്ത്രി അദ്ദേഹം കടമകൾ നിർവഹിക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തി. ഒരു സ്വകാര്യ ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണർക്കെതിരെ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFI നടത്തുന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രതികരണം.
SFI സംസ്ഥാന കമ്മിറ്റി ഓഫീസല്ല അദ്ദേഹത്തിന് ചാൻസലർ പദവി നൽകിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിക്കുന്നത് BJPക്ക് വേണ്ടിയാണ്. സർക്കാർ ഒരുക്കി നൽകിയ ബെൻസ് കാർ അടക്കമുള്ള അത്യാധുനിക സൗകര്യങ്ങളാണ് ഗവർണർക്കുള്ളത്. സർക്കാർ പുറത്തുവിട്ട പോലീസിന്റെ സംരക്ഷണയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. governor ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യനും കഴിയില്ല. കേരള വിരുദ്ധ മുന്നണി ആരിഫ് മുഹമ്മദ് ഖാന്റെയും VD സതീശിന്റെയും നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ് എന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു കാര്യം ഓർത്താൽ നല്ലത്, ഭരണഘടന പരിരക്ഷയുള്ള വ്യക്തി എന്ന നിലയ്ക്ക് ഇവിടെ സർക്കാരിന്റെ ചിലവിൽ, ഈ പറയുന്ന ഞങ്ങളുടെ ചിലവിൽ കഴിയേണ്ട സ്ഥിതി ഗവർണർക്കുണ്ടോ എന്നൊക്കെ മന്ത്രിയുടെ പ്രതികരണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു ചോദിക്കാം. അതുകൊണ്ട് പറഞ്ഞത് ഒന്നുകൂടെ മന്ത്രി പരിശോധിച്ചാൽ നല്ലത്.